ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ pizza യാണ്. അതെൻ്റെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട അനുസരിച്ച് ഒരു നാടൻ pizza തയ്യാറാക്കാം, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച്. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. pizza തയ്യാറാക്കാനായിട്ട് ഒരു ബാറ്റർ നമുക്ക് ശരിയാക്കാം. ഇത് 1 കപ്പ് മൈദയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ആവശ്യമുള്ള ഉപ്പ് ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. നമ്മുടെ ദോശമാവുമല്ല എന്നാൽ ഒറോട്ടിയുടെ മാവുമല്ല, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് ആവശ്യം. ബാറ്റർ കലക്കിയിട്ടുണ്ട്. ഇതേ രീതിയിലാണ് വേണ്ടത്. ഓക്കെ, ഇനി ഇത് ഒന്ന് റെഡിയാക്കിയെടുക്കാം. പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലൊരു സ്വല്പം എണ്ണ ഒഴിക്കാം. പാൻ ഒത്തിരി ചൂടാകുന്നതിന് മുമ്പ് നമുക്ക് ഇത് ഒഴിച്ച് ഒന്ന് പരത്തിയെടുക്കണം. അല്ലെങ്കിൽ ചൂടായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നങ്ങ് ഡ്രൈ ആയി പോകും. പിന്നെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെക്കണ്ടേ. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ക്യാരറ്റ്, 1/4 കപ്പ് ക്യാബേജ്, ഒരു തക്കാളി, 1/4 കപ്പ് സബോള, ഇതെല്ലാം നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലോട്ടൊന്ന് പതിയെ പതിയെ കുറേശ്ശെയായിട്ട് ഇടാം. നമുക്ക് ഈ Vegetable Pizza ഉണ്ടാക്കുന്ന പോലെ തന്നെ എഗ്ഗ് ചേർത്തും ഉണ്ടാക്കാം, ചിക്കൻ ചേർത്തുണ്ടാക്കാം, പനീർ ചേർത്തുണ്ടാക്കാം, എല്ലാ വിധത്തിലും നമുക്കിതുണ്ടാക്കാം. ഇപ്പം നമ്മൾ വെജിറ്റബിൾ pizza യാണ് തയ്യാറാക്കുന്നത്. പച്ചക്കറികളൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. നല്ല കളർഫുള്ളായിട്ടായതുകൊണ്ട് പിള്ളേർക്കൊക്കെ കഴിക്കാനും ഇഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ, എല്ലായിടത്തുമായിട്ട് കുറേശ്ശെയായിട്ടിടാം. ഒരു സ്ലൈസ് ചീസ് ഇതൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറേശ്ശെയായിട്ട് വെക്കാം. സ്വല്പം ഉപ്പും കൂടെ നമുക്കൊന്ന് വിതറാവേ, സ്വല്പം മതി. നമ്മൾ മാവിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ.
മതി. ഇനി ഇത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 8 മിനിറ്റ് നേരം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ ഈ പിന്നെ വെജിറ്റബിൾസും എല്ലാം ഒന്ന് വെന്ത് പിന്നെ നമ്മുടെ pizza യുടെ ബേസും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി കിട്ടും. നമുക്ക് മൂടി വെച്ച് ഒരു 8 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ. ഹെൽത്തി ആയിട്ടുള്ള നാടൻ Vegetable Pizza റെഡിയായി. നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ Vegetable Pizza ready ആയിട്ടുണ്ട്. എല്ലാവർക്കും കഴിക്കാം. വെജിറ്റേറിയൻസിനും കഴിക്കാം, നോൺ വെജിറ്റേറിയൻസിനും കഴിക്കാം. നമ്മുടെ വീട്ടിലുള്ള അത് എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വീടുകളിലൊക്കെ കാണാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുള്ളതാണ്. എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ? കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനേ? മുഴുവൻ വെജിറ്റബിൾസാണ്. നല്ല ഗുണമുള്ള പിള്ളേർക്കും എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു അടിപൊളി pizza യാണ് നമ്മുടെ നാടൻ pizza. നല്ല ഭംഗിയല്ലേ കാണാൻ? അതുപോലെ തന്നെയാണ് ടേസ്റ്റും. ഹെൽത്തിയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കണം. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.